സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ കൊല്ലവർഷം 1201-ാം ആണ്ട് ആരംഭിച്ചിരിക്കുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത് മിഥുന രാശിക്കാരുടെ സമ്പൂർണ്ണ വാർഷിക ഫലത്തെയാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് വീഡിയോകൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പ്രിയപ്പെട്ടവരെ, സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും പ്രതീക്ഷയുമായിട്ട് അങ്ങനെ ഒരു പുതുവർഷം കൂടി വന്നെത്തിയിരിക്കുകയാണ്. കൊല്ലവർഷം 1201-ലേക്ക് കടക്കുമ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേരുകയാണ്. ഈ വർഷം മിഥുന രാശിക്കാർക്ക് എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് കാത്തിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാം. മിഥുന രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് മകയിരതരം, തിരുവാതിര, പുണർതം മുക്കാല് എന്നിങ്ങനെ നക്ഷത്രങ്ങളാണ്. മിഥുന രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ പൊതുവെ ബുദ്ധിശാലികളും സംഭാഷണപ്രിയരും വഴക്കമുള്ളവരുമാണ് മിഥുന രാശിക്കാർ എന്ന് പറയുന്നത്. ഇവർക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാനും അതുപോലെ ആശയവിനിമയ ശേഷിയും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഏത് കാര്യവും വളരെ വേഗത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ഇവരുടെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു സവിശേഷതയാണ്. സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാനും തീരുമാനങ്ങൾ എടുക്കാനും ഇവർക്ക് പ്രത്യേകമായ ഒരു കഴിവ് തന്നെ ഉണ്ടായിരിക്കും. അതുപോലെ ഹ്യൂമർ സെൻസ് അല്ലെങ്കിൽ നർമ്മബോധം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. സർഗാത്മകത, വിശാലമായ കാഴ്ചപ്പാട്, ഇതൊക്കെ ഇവരുടെ പ്രധാന സവിശേഷതകളാണ്. പല കാര്യങ്ങളിലും ഒരേ സമയം ശ്രദ്ധിക്കാനും ഒരേ സമയം പല കാര്യങ്ങളിൽ ഏർപ്പെടാനും അവയൊക്കെ ചെയ്തു തീർക്കുവാനും ഈ മിഥുനരാശിക്കാർക്ക്, അതിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഒരു കഴിവുണ്ട് എന്നുള്ളത് നമുക്ക് പ്രാഥമികമായിട്ട് അവരുടെ ആ ഒരു സ്വഭാവ സവിശേഷതകളിൽ കാണാം. കൊല്ലവർഷം 1201 ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ ശനി, രാഹു, കേതു എന്നിങ്ങനെ ഗ്രഹങ്ങൾ മാറ്റമില്ലാതെ ഗ്രഹനിലയിൽ തുടരുന്ന ഒരു വർഷമാണ്. വ്യാഴത്തിന് സുപ്രധാനപ്പെട്ട മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. മറ്റ് ഗ്രഹങ്ങൾ ഓരോ മാസവും അവയുടെ കാലാവധിക്കനുസരിച്ച് പല രാശികളിൽ സഞ്ചാരം ചെയ്യുന്നുണ്ട്. ഈ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിൽ പരിശോധിക്കുമ്പോൾ മിഥുന രാശിക്കാർക്ക് ഒരു വർഷത്തെ പൊതുവായ ഫലം ഒന്നാമതായിട്ട് തൊഴിൽ രംഗത്ത് ഉജ്ജ്വലമായ നേട്ടങ്ങൾ, അതിൽ ആശയവിനിമയത്തിലൂടെയാണ് അല്ലെങ്കിൽ സംഭാഷണത്തിലൂടെയാണ്, വാക്ചാതുര്യത്തിലൂടെയാണ് ഇവർക്ക് നേട്ടങ്ങളായിട്ട് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇവരുടെ ഉചിതമായ സംഭാഷണത്തിലൂടെ ഇവർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ ഇവർക്ക് സാധിക്കും. ഒരു ടീം വർക്കിലൂടെ തിളങ്ങാൻ ഇവർക്ക് സാധിക്കും. പുതിയ ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ഉണ്ടാകും. ഇതിൽ നിങ്ങളുടെ ആശയവിനിമയം അല്ലെങ്കിൽ നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഇടപെടുന്ന വ്യക്തികളുമായുള്ള നിങ്ങളുടെ സംസാരം, അതിലൂടെയായിരിക്കും നിങ്ങൾക്ക് ഈ തൊഴിൽപരമായിട്ട് ഒരു നേട്ടം കൊയ്യുവാൻ സാധിക്കുക. ഇനി സാമ്പത്തിക കാര്യങ്ങളെപ്പറ്റി പരിശോധിക്കുമ്പോൾ ഈ വർഷം സാമ്പത്തിക രംഗത്തൊരു മികച്ച വളർച്ച തന്നെ മിഥുന രാശിക്കാർക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. പുതിയ വരുമാന സ്രോതസ്സുകൾ ഈ വർഷം നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അറിവ് പങ്കുവയ്ക്കുന്ന മേഖലകളുമായി ബന്ധപ്പെട്ട ചില വരുമാന സ്രോതസ്സുകളിൽ നിങ്ങൾക്ക് താല്പര്യം ജനിക്കും. അവ നിങ്ങൾക്ക് സമ്പത്ത് ആർജിക്കുന്നതിന് കാരണമായി തീരുകയും ചെയ്യും എന്നുള്ളതാണ്. ചില ലാഭകരമായ നിക്ഷേപങ്ങൾക്കും ഈ ഒരു വർഷം വഴിതെളിയും എന്നുള്ളതുമാണ്. അതുപോലെ കുടുംബ ബന്ധങ്ങളിൽ സന്തോഷവും ഐക്യവും നിലനിൽക്കും. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയുമായി കൂടുതൽ ആശയവിനിമയം നടത്തുക, അത് കൂടുതൽ ബന്ധം ദൃഢമാകുന്നതിന് കാരണമാകും. അവിവാഹിതരായിട്ടുള്ളവർക്ക് നിങ്ങളുടെ ആശയത്തോട് യോജിക്കുന്ന ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കും. പുതിയ സൗഹൃദങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് നിങ്ങളുടെ വ്യക്തിത്വ വളർച്ചയ്ക്കും വികസനത്തിനും വഴിതെളിക്കും എന്നുള്ളതാണ്. പുതിയ സുഹൃത്തുക്കളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ പുതിയ പങ്കാളിയൊക്കെ കടന്നു വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയ സ്വാധീനം ചെലുത്തുക തന്നെ ചെയ്യുന്നതാണ്. ഇനി ആരോഗ്യപരമായിട്ട് പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ മികച്ച ആരോഗ്യം തന്നെ ഈ വർഷവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. മാനസികമായ ഉന്മേഷം നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. മനസ്സിൻ്റെ സംഘർഷാവസ്ഥയൊക്കെ അകന്നുപോകും. അതുപോലെ തന്നെ ജീവിതത്തിൽ വ്യായാമം, ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ ഇതൊക്കെ പുലർത്തുവാനും ഈ വർഷം സാഹചര്യം വഴിതെളിക്കും. നിങ്ങൾക്ക് അത്തരം കാര്യങ്ങളോടൊക്കെ താല്പര്യം ജനിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ മാനസികമായിട്ടുള്ള സന്തോഷവും സമാധാനവും നിങ്ങളിൽ വന്നു ചേരും. അതുപോലെ വായനാശീലം കൊണ്ട് പുതിയ ചില കാര്യങ്ങൾ പഠിക്കുവാനും അത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപയോഗപ്പെടുവാനും ഒക്കെ സാഹചര്യം വഴിതെളിക്കും എന്നുള്ളതാണ്. ഇനി വിദ്യാഭ്യാസപരമായി പരിശോധിക്കുമ്പോൾ വിദ്യാർത്ഥികളെക്കുറിച്ച് പറയുമ്പോൾ പഠനത്തിൽ മിന്നുന്ന പ്രകടനം തന്നെ കാഴ്ചവെക്കുവാൻ സാധിക്കും. മത്സര പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവർക്കും മികച്ച വിജയം നേടുവാൻ സാധിക്കും. വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും.
അതുപോലെ ഭാഷാ പഠനം, എഴുത്ത്, മാധ്യമ പ്രവർത്തനം തുടങ്ങിയ മേഖലകളിൽ താല്പര്യമുള്ളവർക്ക് വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇനി ചില യാത്രകൾ, അത് ഹ്രസ്വദൂര യാത്രകളും പഠന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള യാത്രകൾ ഈ വർഷം അനുകൂലമാണ്. അത്തരം യാത്രകളൊക്കെ തന്നെ നിങ്ങൾക്ക് നടത്തുവാനും സാധിക്കും. യാത്രകളിലൂടെ പുതിയ കാഴ്ചപ്പാടുകൾ, അറിവുകൾ ഇതൊക്കെ ലഭിക്കും. പുതിയ സ്ഥലങ്ങളെക്കുറിച്ചും സംസ്കാരങ്ങളെക്കുറിച്ചും ഒക്കെ നിങ്ങൾക്ക് അറിയാൻ അവസരമൊരുങ്ങും. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലൊരു പുതിയ ദിശാബോധവും വെളിച്ചവും സമ്മാനിക്കും എന്നുള്ളതാണ്. അതുപോലെ എഴുത്ത്, ചിത്രരചന, സംഗീതം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ സർഗാത്മകമായ കഴിവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചില കഴിവുകൾ, ആ കഴിവുകളിലൂടെ നിങ്ങൾക്ക് ചില അംഗീകാരങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. ഇനി മാസങ്ങളിൽ ഭാഗ്യം അനുകൂലമായി വർത്തിക്കുന്ന മാസം എന്ന് പറയുന്നത് ഈ 1201-ാം ആണ്ട് ചിങ്ങം, ധനു, കുംഭം, മീനം, മേടം. ഞാൻ ഈ പറഞ്ഞ ഏകദേശം 5 മാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അഭിവൃദ്ധിയും പുരോഗതിയും ചില സന്തോഷങ്ങളും ഭാഗ്യാനുഭവങ്ങളും വിരുന്ന് വരും, വന്നെത്തും എന്നുള്ളതാണ്. ഈ മാസങ്ങൾ വളരെ അനുകൂലമാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും. സാമ്പത്തികമായി കൂടുതൽ നേട്ടം ഈ മാസങ്ങളിൽ കൈവരും. ചില സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ചില വ്യക്തികളെ കണ്ടുമുട്ടുന്നതും ഈ മാസത്തിലെ ചില സവിശേഷതയാണ്. ഈ കാര്യങ്ങളൊക്കെ ഈ മാസങ്ങളിൽ നിങ്ങൾക്ക് സംഭവിക്കും എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ ഈ ഒരു വർഷത്തെ ഭാഗ്യസംഖ്യ, മിഥുനരാശിക്കാരുടെ സംഖ്യ എന്ന് പറയുന്നത് 5 ആണ്. ഈ 5 എന്ന സംഖ്യ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ നാനാ തുറയിൽ ഉപയോഗപ്പെടുത്തുകയാണ് ഈ ഒരു വർഷം എന്നുണ്ടെങ്കിൽ അത് വളരെ കൂടുതലായിട്ട് ഉപകാരം ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളൊരു ഫോൺ കണക്ഷൻ എടുക്കുകയാണ്, അതിൽ 5 എന്നൊരു സംഖ്യയെ ഉൾപ്പെടുത്തുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഐശ്വര്യപ്രദം. ഇനി വാഹനം എടുക്കുകയാണ്, അതിൽ ഈ 5 എന്ന അക്കത്തെ ഉൾപ്പെടുത്തിയാൽ അതും അതിവിശേഷം. അതുപോലെ ഈ അപേക്ഷകൾ തയ്യാറാക്കുമ്പോഴോ അവ സമർപ്പിക്കുമ്പോഴോ ഒക്കെ ചെയ്യുമ്പോൾ ഈ 5-ാം തീയതി വരുന്ന അല്ലെങ്കിൽ 5 വരുന്ന തീയതികളൊക്കെ തിരഞ്ഞെടുക്കുന്നത് വളരെ ഐശ്വര്യപ്രദമാണ് എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ ഭാഗ്യനിറം ഈ വർഷത്തെ പച്ച, മഞ്ഞ നിറങ്ങളാണ്. പിന്നെ നിങ്ങളുടെ ഭാഗ്യനിറം എന്ന് പറയുന്നത് പച്ച, മഞ്ഞ നിറങ്ങളാണ്. ഈ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ നിങ്ങൾ ധരിച്ചുകൊണ്ട് എവിടെ പോയാലും അവിടെ ആത്മവിശ്വാസവും അതുപോലെ തന്നെ പോസിറ്റീവ് ഊർജവും വിജയവും നിങ്ങൾക്കുണ്ടാകും. പിന്നെ ജോലി സ്ഥലത്തായിക്കോട്ടെ ഗൃഹത്തിലായിക്കോട്ടെ ഈ നിറങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ഇനി ഏറ്റവും കൂടുതൽ ഭാഗ്യം വരുന്ന ആഴ്ച നോക്കുമ്പോൾ ബുധനാഴ്ചയാണ്. നിങ്ങളുടെ ബിസിനസ് ഡീലുകൾ, കരാറുകൾ ഇതൊക്കെ ഒപ്പിടുന്നതിനും പഠനം ആരംഭിക്കുന്നതിന് നല്ല കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നത് ബുധനാഴ്ചയാണ് എങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ അത് ഭാഗ്യം നേടിത്തരും എന്നുള്ളതാണ്. വടക്ക്, അതുപോലെ തന്നെ പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, ഈ ദിശകൾ ഭാഗ്യത്തെ സമ്മാനിക്കുന്ന ദിശകളായിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് ഭാഗ്യം ഈ ദിശകളിൽ നിന്ന് ഈ വർഷം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ സുപ്രധാനപ്പെട്ട രേഖകൾ ഗൃഹത്തിലോ ഓഫീസിലോ ഒക്കെ വെക്കുന്നത് ഈ ദിശകൾ തിരഞ്ഞെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കൂടുതൽ ഗുണത്തെ നേടിത്തരും എന്നുള്ളതാണ്. അപ്പോൾ മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെയാണ് കൊല്ലവർഷം 1201-ാം ആണ്ടിൽ അവരെ കാത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവർഷ ആശംസകൾ നേരുന്നു. നന്ദി.